ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം തുടങ്ങി 15 ദിവസം പിന്നിടുമ്പോഴുള്ള വരുമാനത്തിന്റെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.
ദർശന പുണ്യം powered by
Bharat Lajna Multi State Housing Cooperative Society Limited. Sabarimala വിശേഷങ്ങൾ പവർഡ് ബൈ BLM.
എല്ലാവർക്കും ഭവനമുള്ള ഇന്ത്യ BLMന്റെ ലക്ഷ്യം.
വെറും 15 ദിവസം കൊണ്ട് 92 കോടി രൂപ വരുമാനമാണ് ദേവസ്വം ബോർഡിന് ഇക്കാലത്ത് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഇതേ സമയത്തെ അപേക്ഷിച്ച് അതായത് 69 കോടി, അതായത് ഏകദേശം വ്യക്തമായ കണക്ക് പറയുകയാണെങ്കിൽ 33.33% കൂടുതൽ വരുമാനമാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത് എന്നതാണ് പ്രത്യേകത. ഇന്നലെ, അതായത് നവംബർ 30 വരെയുള്ള കണക്ക് മാത്രമാണ് ഇതെന്നതാണ് മറ്റൊരു പ്രത്യേകത. വിവാദങ്ങൾക്കിടയിലും ശബരിമലയിൽ ഭക്തജന തിരക്ക് അനുഭവപ്പെടുകയാണ്. കൂടാതെ ഇത്തവണയും പതിവ് പോലെ വരുമാനത്തിന്റെ ഭൂരിഭാഗവും അരവണ വിൽപ്പനയിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. 47 കോടി രൂപയാണ് അരവണയിൽ നിന്നുള്ള വരുമാനം. കഴിഞ്ഞ വർഷം ആദ്യത്തെ 15 ദിവസം ഇത് 32 കോടി ആയിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ അത് 47 കോടി, അതും വെറും 15 ദിവസം കൊണ്ട് 47 കോടിയിലെത്തിയിരിക്കുന്നത്. 6.86% വർധനയാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കൂടാതെ അപ്പം വിൽപ്പനയിൽ നിന്ന് ഇതുവരെ 3.5 കോടി രൂപയാണ് ലഭിച്ചത്. കഴിഞ്ഞ വർഷം ഏകദേശം ഇതേ തുക തന്നെയായിരുന്നു അപ്പം വിൽപ്പനയിൽ ഇക്കാലയളവിൽ കിട്ടിയിരുന്നത്. കൂടാതെ കാണിക്കയിൽ നിന്നുള്ള വരുമാനം കഴിഞ്ഞ സീസണിൽ ഇതേ സമയം 22 കോടിയായിരുന്നപ്പോൾ ഈ സീസണിൽ അത് 26 കോടിയായി ഉയർന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. 18.18% വർധനയാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്. കൂടാതെ ഈ സീസണിൽ 13 ലക്ഷത്തോളം തീർത്ഥാടകരാണ് നവംബർ 30 വരെ ശബരിമലയിൽ എത്തിയത്. ഈ സീസണിൽ 13 ലക്ഷത്തോളം തീർത്ഥാടകർ എത്തി എന്നത് തന്നെ മറ്റൊരു വലിയ പ്രത്യേകതയാണ്. കാരണം അത് ഈ കുറഞ്ഞ കാലയളവിൽ. കൂടാതെ അരവണ അല്ലാതെ മറ്റു 3 തരം പായസം കൂടി ശബരിമലയിൽ അയ്യപ്പസ്വാമിക്ക് നിവേദിക്കാനായി ഉണ്ടാക്കുന്നുണ്ട്. അത് ഇടിച്ചു പിഴിഞ്ഞ പായസം, എള്ളു പായസം, വെള്ള നിവേദ്യം എന്നിവയാണത്. അത് രാവിലെ 7:30 ഉഷപൂജയ്ക്കാണ് ഇടിച്ചു പിഴിഞ്ഞ പായസം നിവേദിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ തേങ്ങ ഇടിച്ചു പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത ശേഷം അതിലേക്ക് ശർക്കര ഉൾപ്പെടെ ചേർത്താണ് ഈ പായസം ഉണ്ടാക്കുന്നത്. കൂടാതെ വെള്ള നിവേദ്യം അത് എല്ലാ പൂജാ വേളകളിലും ഭഗവാന് സമർപ്പിക്കുന്ന ഒന്നാണ്. എള്ളുപായസം രാത്രി 9:15 അത്താഴ പൂജയ്ക്കുള്ളതാണ്. കൂടാതെ എള്ളുപായസം യഥാർത്ഥത്തിൽ ഒരു പായസ രൂപത്തിലുള്ളതല്ലെന്നും എള്ളു തന്നെയാണെന്നും ശബരിമല തന്ത്രി വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ഇവയ്ക്കൊക്കെ ഇക്കുറി ആവശ്യക്കാർ ഏറെയായിരുന്നു. പുലർച്ചെ 3-ന് നട തുറക്കുമ്പോൾ അഭിഷേകത്തിന് ഉപയോഗിക്കുന്നതാണ് പഞ്ചാമൃതം. കൽക്കണ്ടം, ശർക്കര, കദളിപ്പഴം, ഉണക്കമുന്തിരി, നെയ്യ്, തേൻ, ഏലക്കപ്പൊടി, ചുക്കുപൊടി എന്നിങ്ങനെ 8 കൂട്ടുകൾ ചേർത്താണ് പഞ്ചാമൃതം തയ്യാറാക്കിയെടുക്കുന്നത്. കൂടാതെ പായസങ്ങളിൽ അരവണയും പഞ്ചാമൃതവുമാണ് ശബരിമലയിൽ നിന്ന് വിൽപ്പന നടത്തുന്നത്. അതിൽ പക്ഷേ ആവശ്യക്കാർ ഏറെയുള്ളത് അരവണയ്ക്ക് തന്നെയാണ്. അത് എല്ലാ വർഷവും അരവണയ്ക്കാണ് പ്രിയം കൂടുതൽ.
കൂടാതെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ പമ്പാ നദികളിൽ വസ്ത്രം ഉപേക്ഷിക്കുന്നത് തടയാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. അത് ശബരിമലയിൽ ഇത്തവണ കനത്ത നിയന്ത്രണവും കനത്ത സംരക്ഷണവുമാണ് ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും അവർ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ OG Biju ആണ് ഇക്കാര്യം അറിയിച്ചത്. പമ്പയിൽ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഇത് അനാചാരമാണെന്ന് ഭക്തരെ ബോധ്യപ്പെടുത്തണമെന്നും തടയണമെന്നും നിർദ്ദേശിച്ചിരുന്നു. തുടർന്നാണ് വസ്ത്രങ്ങൾ നീക്കുന്നതിന് കരാറെടുക്കാൻ ആളെ കിട്ടാത്ത സ്ഥിതിയുണ്ടെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ പറയുകയുണ്ടായി. ദിവസവും 100ഓളം തൊഴിലാളികളെ വെച്ചാണ് ഇപ്പോൾ വസ്ത്രങ്ങൾ നദിയിൽ നിന്ന് ശേഖരിക്കുന്നത്. നേരത്തെ തന്നെ 80 ജീവനക്കാരെ ഇത് തടയാനായി നിയോഗിച്ചിരുന്നു. അത് വേണ്ടത്ര വിജയിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ മേൽനോട്ടത്തിനായി 15 പേരെ കൂടി നിയോഗിക്കും. അവർക്ക് മെഗാ ഫോണുകൾ നൽകുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ഓരോ 750 മീറ്ററിലും ഇവരുടെ മേൽനോട്ടം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. 2.80 ലക്ഷം രൂപയ്ക്കാണ് തമിഴ്നാട്ടുകാരനായ ഷുക്കൂർ പാണ്ഡ്യന് വസ്ത്രങ്ങൾ നീക്കാനുള്ള കരാർ നൽകിയിട്ടുള്ളത് എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. Web desk Karma News.